റഷ്യയെ ഭയന്ന് അമേരിക്ക യുക്രൈന്റെ വ്യോമ പ്രതിരോധത്തിനായി നൽകിയിരുന്ന പ്രധാന മിസൈൽ ഘടകങ്ങൾ തിരിച്ച് അമേരിക്കൻ സേനയിലേക്ക് തന്നെ എത്തിച്ചതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. യുക്രൈന് നൽകിയ മിസൈലുകളെല്ലാം തന്നെ പെന്റഗൺ മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ സേനയിലേക്ക് തിരിച്ചുവിട്ടതായാണ് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിനു ശേഷം യുക്രൈനുള്ള പിന്തുണ അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് നിർണായകമായ ഈ നീക്കം. ഗ്രൗണ്ട് അധിഷ്ഠിത അഡ്വാൻസ് പ്രിസിഷൻ കിൽ വെപ്പൺ സിസ്റ്റത്തിൽ ഉപയോഗിക്കുന്ന പ്രോക്സിമിറ്റി ഫ്യൂസുകളാണ് യുക്രൈനിൽ നിന്ന് തിരിച്ച് അമേരിക്കൻ സേനയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഡ്രോണുകൾ വെടിവെക്കാൻ യുക്രൈൻ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇത് ഉപയോഗിച്ചിരുന്നുവെന്നാണ് വാൾസ്ട്രീറ്റ് ജേണലിന്റെ റിപ്പോർട്ടിൽ പറയുന്ന മറ്റൊരു കാര്യം. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ കീഴിൽ യുക്രൈൻ സെക്യൂരിറ്റി അസിസ്റ്റൻസ് ഇനീഷ്യേറ്റീവിന് കീഴിലാണ് ഫ്യൂസുകൾ ഏറ്റെടുത്തിരുന്നത്. എന്നിരുന്നാലും കഴിഞ്ഞ മാസം ഒരു മെമ്മോ വഴി അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് ഫ്യൂസുകളുടെ കൈമാറ്റത്തിന് അംഗീകാരം നൽകിയതായും വാൾസ്ട്രീറ്റ് ജേണലിന്റെ റിപ്പോർട്ടിലുണ്ട്. അതേസമയം F-16, F-15E യുദ്ധവിമാനങ്ങളിൽ ഘടിപ്പിച്ചിരിക്കുന്ന റോക്കറ്റുകളിൽ യുക്രൈനിൽ നിന്ന് പുനർവിന്യസിച്ച ഫ്യൂസുകൾ ഉപയോഗിക്കാൻ അമേരിക്കൻ വ്യോമസേന ഉദ്ദേശിക്കുന്നതായി അജ്ഞാത ഉറവിടങ്ങളെയും ആഭ്യന്തര രേഖകളെയും ഉദ്ധരിച്ച് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഈ സംവിധാനങ്ങൾ യുക്രൈന്റെ വ്യോമ പ്രതിരോധത്തിന് നിർണായകമാണ് എങ്കിലും ഹൂതികളിൽ നിന്നും ഇറാനിയൻ ഡ്രോൺ ആക്രമണങ്ങളിൽ നിന്നും മധ്യേഷ്യയിലെ അമേരിക്കൻ ഉദ്യോഗസ്ഥരെയും താവളങ്ങളെയും സംരക്ഷിക്കുന്നതിന് അടിയന്തര ആവശ്യകതയുണ്ടെന്നും വാൾസ്ട്രീറ്റ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടുകളിലുണ്ട്. അതേസമയം യുക്രൈനുള്ള സൈനിക സഹായം ഏകോപിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള നാറ്റോ യോഗത്തിൽ ഹെഗ്സെത്ത് ഈ ആഴ്ച പങ്കെടുത്തിരുന്നില്ല. പെന്റഗണിന്റെ തലവൻ സംഘത്തിന്റെ ഒരു സമ്മേളനത്തിൽ നിന്ന് വിട്ടുനിന്നത് ഇതാദ്യമായാണ്. യുക്രൈൻ സംഘർഷത്തിൽ അമേരിക്ക തുടർച്ചയായി ഇടപെടുന്നതിനെ കുറിച്ചുള്ള ഹെഗ്സെത്തിന്റെ ആവർത്തിച്ചുള്ള വിമർശനത്തിനിടയിലാണ് സമ്മേളനത്തിൽ നിന്ന് വിട്ടുനിന്നതെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്. അതേസമയം യുക്രൈനുള്ള US embassy ജീവനക്കാരോട് സുരക്ഷിതമായിരിക്കാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് അമേരിക്ക. അമേരിക്കക്കാരോട് മുൻകൂട്ടി ഷെൽട്ടറുകൾ കണ്ടെത്തണമെന്നും വെള്ളം, ഭക്ഷണം, മരുന്നുകൾ എന്നിവ കരുതി വെക്കണമെന്നും US state department അറിയിച്ചിട്ടുണ്ട്. കാരണം റഷ്യ ഒരു തിരിച്ചടി നടത്തിയാൽ അത് എത്രത്തോളം വലുതായിരിക്കുമെന്ന് ട്രംപിന് നന്നായി അറിയാം. റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിക്കുമെന്ന് തോന്നിയ സാഹചര്യത്തിലാണ് റഷ്യൻ വ്യോമതാവളങ്ങൾക്ക് നേരെ യുക്രൈൻ കനത്ത ആക്രമണവുമായി എത്തിയത്. ഇപ്പോഴിതാ യുക്രൈനെതിരെ ശക്തമായി പ്രതികരിക്കാൻ ഒരുങ്ങുകയാണ് റഷ്യ. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഫോണിൽ സംസാരിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആണ് ഈ കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. 1.5 മണിക്കൂറാണ് ഇരു നേതാക്കളും ഫോണിൽ സംസാരിച്ചത്. റഷ്യക്ക് നേരെയുണ്ടായ ആക്രമണങ്ങൾ, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം എന്നിവയായിരുന്നു ചർച്ചാ വിഷയം. ഈ ചർച്ചയിലാണ് പുടിൻ ട്രംപിനോട് യുക്രൈന്റെ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് പ്രഖ്യാപിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ.
രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകം കണ്ട ഏറ്റവും ദൈർഘ്യമേറിയ യുദ്ധമാണ് റഷ്യ യുക്രൈൻ രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷം. 3 വർഷത്തിലേറെയായി തുടരുന്ന യുദ്ധത്തിന് ഇനിയും അവസാനമായില്ല. ഇരുഭാഗത്തു നിന്നും ഇപ്പോഴും വലിയ തോതിൽ ആൾനഷ്ടവും ധനനഷ്ടവും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ജോ ബൈഡന്റെ ഭരണകാലത്ത് അമേരിക്കയും യൂറോപ്പും യുക്രൈൻ യുദ്ധത്തിന് വേണ്ട സൈനിക ധനസഹായങ്ങളും നൽകി വന്നതല്ലാതെ യുദ്ധം അവസാനിപ്പിക്കാൻ യാതൊരു നടപടിയും കൈക്കൊണ്ടിരുന്നില്ല. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഡൊണാൾഡ് ട്രംപ് വന്നതോടെ കാര്യങ്ങൾ മാറി. പ്രസിഡന്റായി സ്ഥാനമേറ്റെടുത്ത ഉടൻ ലോകത്ത് നടക്കുന്ന യുദ്ധങ്ങൾ ഇല്ലാതാക്കുമെന്ന് അദ്ദേഹം പ്രതിജ്ഞയെടുത്തിരുന്നു. റഷ്യ യുക്രൈൻ യുദ്ധം ഏതാനും നാളുകൾക്കുള്ളിൽ അവസാനിപ്പിക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. തുടർന്ന് അമേരിക്കയുടെ മധ്യസ്ഥതയിൽ സമാധാന ചർച്ചകൾ ആരംഭിച്ചിരുന്നു. അമേരിക്കൻ, റഷ്യൻ, യുക്രൈൻ പ്രതിനിധികൾ തമ്മിലുള്ള സമാധാന ചർച്ച 2 റൗണ്ട് പൂർത്തിയായിട്ടും യുദ്ധം അവസാനിപ്പിക്കുന്നതിലേക്കുള്ള ഉടമ്പടികളിലേക്ക് എത്താനായിട്ടില്ല. മറ്റൊരു കാര്യം, യുക്രൈനിയൻ കടന്നുകയറ്റത്തെ ചെറുക്കുന്നതിന് സഹായിക്കുന്നതിനായി ഈ വർഷം ആദ്യം റഷ്യയിലെ കുർസ്ക് മേഖലയിലേക്ക് ഉത്തര കൊറിയൻ സൈന്യത്തെ വിന്യസിച്ചതായി ഇരു രാജ്യങ്ങളും സ്ഥിരീകരിച്ചതിന് ശേഷമാണ് ഈ കൂടിക്കാഴ്ച നടന്നത്. ഉത്തര കൊറിയയിൽ റഷ്യൻ സുരക്ഷാ കൗൺസിൽ സെക്രട്ടറി സെർജി ഷോയ്ഗുവുമായുള്ള കൂടിക്കാഴ്ചയിൽ യുക്രൈൻ സംഘർഷത്തിൽ റഷ്യയ്ക്ക് അചഞ്ചലമായ പിന്തുണ നൽകുമെന്ന് ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ വാഗ്ദാനം ചെയ്തിരുന്നു. തന്ത്രപരമായ പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ചും സംഘർഷത്തിൽ ഉത്തര കൊറിയൻ സൈനികരുടെ സംഭാവനകളെ അനുസ്മരിക്കുന്നതിനെക്കുറിച്ചും ഇരുപക്ഷവും ചർച്ച ചെയ്തതായി കൊറിയൻ സെൻട്രൽ ന്യൂസ് ഏജൻസി അറിയിക്കുകയും ചെയ്തിരുന്നു. മാർച്ചിൽ കിമ്മുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഷോയ്ഗുവിന്റെ ഉത്തര കൊറിയയിലേക്കുള്ള രണ്ടാമത്തെ യാത്രയാണിത്. ഈ അവസരത്തിൽ ബന്ധം കൂടുതൽ ആഴത്തിലാക്കാനുള്ള പ്രതിബദ്ധത ഇരുപക്ഷവും വീണ്ടും ഉറപ്പിക്കുകയും ആഗോള ഭൗമരാഷ്ട്രീയ വിഷയത്തിൽ ഏകോപനം ചർച്ച ചെയ്യുകയും ചെയ്തു. യുക്രൈനിയൻ പ്രശ്നം ഉൾപ്പെടെയുള്ള എല്ലാ നിർണായക അന്താരാഷ്ട്ര രാഷ്ട്രീയ വിഷയങ്ങളിലും റഷ്യയുടെയും വിദേശ നയങ്ങളുടെയും നിലപാടിനെ നിരുപാധികം പിന്തുണയ്ക്കുമെന്ന് കിം ആവർത്തിച്ചു. 2024 ജൂണിൽ റഷ്യയുമായി ഒപ്പുവെച്ച സമഗ്ര തന്ത്രപരമായ പങ്കാളിത്ത കരാറിനോടുള്ള ഉത്തര കൊറിയയുടെ പ്രതിബദ്ധതയും അദ്ദേഹം വീണ്ടും ഉറപ്പിച്ചു. സായുധ ആക്രമണം ഉണ്ടായാൽ പരസ്പര സഹായത്തിനുള്ള വ്യവസ്ഥകൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. യുക്രൈനിയൻ കടന്നുകയറ്റത്തെ ചെറുക്കുന്നതിന് സഹായിക്കുന്നതിനായി ഈ വർഷം ആദ്യം റഷ്യയിലെ കുർസ്ക് മേഖലയിലേക്ക് ഉത്തര കൊറിയൻ സൈന്യത്തെ വിന്യസിച്ചതായി ഇരു രാജ്യങ്ങളും സ്ഥിരീകരിച്ചതിനു ശേഷമായിരുന്നു ഈ കൂടിക്കാഴ്ച. അതേസമയം യുദ്ധക്കളത്തിലെ സൈനികരുടെ വീരത്വത്തെയും അച്ചടക്കത്തെയും പ്രശംസിച്ചുകൊണ്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉത്തര കൊറിയയുടെ പിന്തുണയ്ക്ക് പരസ്യമായി നന്ദിയും പറഞ്ഞു. 2024 ഡിസംബർ മുതൽ പ്രാബല്യത്തിൽ വന്ന സമഗ്ര തന്ത്രപരമായ പങ്കാളിത്ത കരാർ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക സഹകരണം വർദ്ധിപ്പിക്കാൻ സഹായിച്ചു. ഉത്തര കൊറിയ റഷ്യ ബന്ധത്തിന്റെ പ്രാധാന്യം കിം നേരത്തെ തന്നെ ഊന്നി പറഞ്ഞിരുന്നു. അതിന്റെ പരമാധികാരവും സുരക്ഷാ താൽപര്യങ്ങളും സംരക്ഷിക്കുന്നതിന് ന്യായവും പവിത്രവുമായ ലക്ഷ്യത്തിൽ വിജയം നേടാനുള്ള റഷ്യയുടെ കഴിവിൽ ആത്മവിശ്വാസവും പ്രകടിപ്പിച്ചിരുന്നു.